അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മുആദ് റളിയല്ലാഹുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മുആദെ, നിന്നെ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, വളരെ സ്നേഹിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. എല്ലാ നമസ്കാരത്തിൻ്റെയും പിന്നാലെ, എല്ലാ നമസ്കാരത്തിൻ്റെയും അവസാനത്തിൽ ഈ ദിക്ർ, ഈ പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കരുത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. നിങ്ങളൊക്കെ എത്രയോ പ്രാവശ്യം കേട്ട് പഠിച്ച പ്രാർത്ഥന. ഞാനൊരു പ്രസംഗം നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. അല്പം ചില ചിന്തകൾ, ആലോചനകൾ സ്വന്തത്തിലേക്ക് തിരിഞ്ഞു നോക്കി സ്വന്തം ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രമാത്രം നടപ്പാക്കിയിട്ടുണ്ട് എന്നതാണ് ആലോചിക്കേണ്ടത്. മുആദ് റളിയല്ലാഹുവിനെ ഏറെ ഇഷ്ടത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നീ എന്നെ സഹായിക്കണം, നിന്നെ ഓർമ്മിക്കാൻ, നിന്നെ ദിക്റ് ചെല്ലാൻ, ദിക്രിക, വശുക്രിക നിനക്ക് ശുക്ർ കാണിക്കാൻ, വഹുസ്നി ഇബാദതിക നിനക്കുള്ള ഇബാദത്തുകളൊക്കെ നല്ല രൂപത്തിൽ നിർവഹിക്കാൻ. മൂന്നും ദിവസങ്ങളോളം സംസാരിക്കാൻ മാത്രമുള്ള വിഷയമാണ്. പക്ഷെ വളരെ ചുരുങ്ങിയ സമയം എന്നുള്ള നിലക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണം. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനം ഉണ്ടാവണം. നമുക്കറിയാം, ഒരാൾ എനിക്ക് സന്താനങ്ങൾ ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാൾ ആദ്യം കല്യാണം കഴിക്കണം, പിന്നെ അദ്ദേഹം കുടുംബമായിട്ട് ജീവിക്കണം, എന്നിട്ടാണ് അയാൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരു പ്രവർത്തനവും നടത്താതെ വെറും പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ടതുണ്ട്, എന്നിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പൊ കോഴിക്കോട്ട് നിന്ന് ഒരാൾ എറണാകുളത്തേക്ക് ട്രെയിൻ കയറുകയാണെങ്കിൽ അയാൾ ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ എത്തണം, വീട്ടിൽ നിന്ന് ഇറങ്ങണം, റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. എത്തിയതിനു ശേഷം അയാൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് എറണാകുളത്തേക്ക് പോകാൻ ട്രെയിൻ ഉണ്ട് എന്ന് നോക്കേണ്ടത്. ടൈം നോക്കണം. റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റോ അല്ലാത്തതോ ജനറലോ അത് ഏത് അവനാൻ്റെ ടിക്കറ്റ് അനുസരിച്ച് നോക്കണം. റിസർവ് ചെയ്താണ് ഏത് കമ്പാർട്ട്മെൻറ്റാന്ന് നോക്കണം. എന്നിട്ട് അയാൾ ട്രെയിനിൽ കയറിയിട്ടാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്, പഠിച്ചവനെ എന്നെ എറണാകുളത്ത് എത്തിക്കണമേ എന്ന്. ഒരാൾ കോഴിക്കോട് എത്തുന്നു, അയാൾ തലയും പാലും ഇല്ലാതെ ഏതോ ഒരു ട്രെയിനിൽ കയറി കാസർഗോട്ടേക്കുള്ള ട്രെയിനിൽ കയറിയിട്ട് എറണാകുളത്തെത്തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ എത്തൂല. ആദ്യം അവനാൻ ചെയ്യേണ്ടതും അവനാൻ ശ്രദ്ധിക്കേണ്ടതും അയാൾ ചെയ്യണം. അപ്പോൾ ശരിക്ക് കാര്യങ്ങൾ ആലോചിച്ച് നടന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇവിടെ നമ്മളൊക്കെ അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക എന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചൊല്ലാറുണ്ട്. അതിന് രണ്ട് വിശദീകരണങ്ങളാണ് പണ്ഡിതന്മാർ നടത്തിയത്. ദുബുറ സലാത്ത് എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തിന്റെ ലാസ്റ്റിലാണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നുണ്ട്. അത് മസീദ് ദജ്ജാലൊക്കെ ചൊല്ലിയതിനു ശേഷം സലാം വീട്ടുന്നതിന് മുമ്പ് അത് പ്രാർത്ഥിക്കാനാണ് റസൂലുള്ള പറഞ്ഞതെന്നൊരു അഭിപ്രായമുണ്ട്. അതല്ല, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിക്കാനാണ്. രണ്ടായാലും കുഴപ്പമില്ല. നമുക്കറിയാം, നിസ്കാരത്തിന് ശേഷം നബിന്റെ പേരിലുള്ള സലാത്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് ചോയ്സ് ഉണ്ട്. ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. നിസ്കാരത്തിന് ശേഷം, സോറി, നിസ്കാര സലാം വീട്ടുന്നതിന് മുമ്പ് നബിന്റെ പേരിലുള്ള സലാത്തിന് ശേഷം, നിസ്കാരത്തിന് ശേഷവും നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിലൊന്ന് അള്ളാഹുവിനെ ദിക്ർ ചെല്ലാനാണ്. നമുക്കറിയാം, നമ്മൾ എത്ര ദിക്ർ ചൊല്ലുന്നുവോ അത്രത്തോളം ഇബ്ലീസിന്റെ സ്വാധീനം നമ്മളിൽ നിന്നില്ലാതാവും. ഒരു ഹദീസിൽ കാണാം, പിശാച് ഒരാളുടെ ഹൃദയത്തിൽ ഇങ്ങനെ മൂക്ക് വെക്കുന്നതാണ്. അവൻ അള്ളാഹുവിനെ ഓർമ്മിച്ചാൽ ഖനസ, അയാൾ പിൻ പിശാച് പിൻവാങ്ങും. അയാൾ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ ആ മനസ്സന്നെ അയാൾ വിഴുങ്ങും, പിശാച് വിഴുങ്ങും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ദിക്ർ ചൊല്ലുന്നത് കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വിശദീകരിച്ച ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. അദ്കാറുകളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പറഞ്ഞ ഹദീസുകൾ ഒരുപാടുണ്ട്. വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്തി അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമ. ദിക്ർ ചൊല്ലുന്ന പുരുഷന്മാരും ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളും അവർക്ക് അള്ളാഹു പാപമോചനം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ്. നമ്മളൊരു സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്ക്ക് പ്രതിഫലം കിട്ടുന്നതിൻ്റെ കൂടെ കുറ്റങ്ങൾ ഡിലീറ്റ് ആവും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഓട്ടോമാറ്റിക്കലി കുറ്റങ്ങൾ പുറത്തു പോകാൻ തൗബ ചെയ്താൽ കുറ്റങ്ങൾ പുറത്തു പോകും. ഇതല്ല, അത് സുബ്ഹാനല്ലാഹ് പറയുന്നതിനോട് കൂടെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന തെറ്റുകൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഡിലീറ്റ് ആവും. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വീതം ചൊല്ലിക്കഴിഞ്ഞാൽ കടലിലെ നുരയോളം ചെറിയ തെറ്റുകളുണ്ടെങ്കിലും പൊറുക്കപ്പെടുന്നതാണ്. കടലിലെ നുര എന്ന് പറഞ്ഞാൽ എത്ര മാത്രമുള്ള, അപ്പൊ കുറ്റങ്ങൾ ഓട്ടോമാറ്റിക്കലി പുറത്തു പോകുന്നുള്ളതാണ് ദിക്റ് ചൊല്ലുമ്പോഴുള്ള പ്രത്യേകത. മറ്റൊന്ന്, പിശാചിന്റെ സ്വാധീനം ഇല്ലാതാവുന്നുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിൽ പിശാചുണ്ടാക്കുന്ന സ്വാധീനം അത് ഇതിലൂടെ ഒഴിവായി കിട്ടുമെന്നാണ് പറഞ്ഞതിൻ്റെ ആശയം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രാവിലെ ചൊല്ലാനുള്ള ദിക്ർ, വൈകുന്നേരം ചൊല്ലാനുള്ള ദിക്ർ, അദ്കാർ അദ്കാറിന്റെ അദ്കാർ സബാഹ് വൽ മസാഹുള്ള ഗ്രന്ഥത്തിൽ നോക്കിയാൽ കാണാം. ചെറിയ ചെറിയ പുസ്തകങ്ങൾ നോക്കിയാൽ കാണാം. രാവിലെയും വൈകുന്നേരം സുബഹി നിസ്കരിച്ച് ആ മുസല്ലയിൽ ഇരുന്നിട്ട് നമുക്ക് ചെല്ലാവുന്ന ദിക്റുകളാണ്. നമ്മൾ പിന്നെ ചെല്ലാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മറക്കും. അപ്പൊ ഏറ്റവും നല്ല പരിപാടി രാവിലെ വൈകുന്നേരമുള്ള ദിക്ർ ഒന്ന് സുബഹി നിസ്കരിച്ചതിന് ശേഷം അവിടെ ആ മുസല്ലയിൽ ഇരുന്നിട്ട് തന്നെ ചൊല്ലുക. മറ്റേ ഹിസ്നുൽ മുസ്ലിം പോലുള്ള ചെറിയ പുസ്തകങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആപ്പ് ഉണ്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ. ഇപ്പൊ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം മൂന്ന് പ്രാവശ്യം ചെല്ലാൻ പറയുന്നുണ്ട്. എല്ലാ ഇതിന്റെ ഉപദ്രവത്തിൽ നിന്നും കാക്കുന്നതാണ് അള്ളാഹു. സ്പെഷ്യൽ കാവലുണ്ട് ഈ ദിക്റിൽ ആളുകൾക്ക്. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം മൂന്നെട്ടാണ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അലീം ഏഴ് പ്രാവശ്യം. നിങ്ങൾ സ്ഥിരമായിട്ട് ഖുർആൻ ക്ലാസ്സിൽ വരുന്ന ആളെന്നുള്ളതൊക്കെ ഞാൻ ഡീപ്പായിട്ട് വളരെ ആഴത്തിൽ സംസാരിക്കണില്ല, ഇൻഷാ അല്ലാഹ് സൂചനകൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പൊ ദിക്റുകൾ മാക്സിമം വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നിട്ടാണ് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവെ നിന്നെ ഓർമ്മിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്ക് തൗഫീഖ് തരണമെന്നാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്നുള്ളതിൻ്റെയൊക്കെ പ്രാധാന്യം നമ്മൾ കേട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞത് ഹബീബത്താനി അല റഹ്മാൻ സഖീലത്താനി അലൽ മീസാൻ ഖഫീഫത്താനി അലൽ ലിസാൻ. നാവിന് പറയാൻ വളരെ എളുപ്പമുള്ളതും തുലാസിൽ ഏറ്റവും ഖനം തൂങ്ങുന്നതും പടച്ചോ റഹ്മാനായ റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഒരു കാര്യം ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെ എന്ന് പറഞ്ഞു റസൂലുള്ളാഹി പറഞ്ഞു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. നമ്മൾ നടന്നു പോവുകയാണ്, നമുക്ക് ചൊല്ലാം. നമ്മൾ ഡ്രൈവ് ചെയ്യണം, നമുക്ക് ചൊല്ലാം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. പ്രതിഫലം കിട്ടുന്നു മാത്രമല്ല, അജ്റുൻ അലീം എന്നാണ് അതിന്റെ ഓഫർ. വദാക്കിരീൻ അല്ലാഹ കസീറൻ വദാക്കിറാത്ത്, വമ്പിച്ച പ്രതിഫലമാണ്. കുറ്റങ്ങൾ പുറത്തു പോകുന്നു. രണ്ട് കാര്യമാണ് അതിൽപ്പെട്ട ഒന്നാണ് പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നമ്മൾ മുക്തമാവും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പിശാചിന്റെ സ്വാധീനം നമ്മളിൽ നിന്ന് ഇല്ലാതാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തത് ശുക്രാണ്. ശുക്ർ കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നന്ദി കാണിക്കുക എന്ന് പറയുന്ന മലയാളം. എന്താണ് ഈ ശുക്ർ എന്ന് പറഞ്ഞത്? ശുക്ർ എന്ന് പറഞ്ഞാൽ ഫർള് ചെയ്യണതിന് ശുക്ർ എന്ന് പറയില്ല. ഫർള് നമ്മളെ മേൽ ബാധ്യതപ്പെട്ടതാണ്. നമ്മൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കഴിഞ്ഞ ഒരാൾ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലിയ ഒരാൾ, അയാള് അഞ്ചു നേരം നിസ്കരിക്കുക എന്നുള്ള ശുക്രല്ല, അയാളെ ബാധ്യതയാണ്. റമദാനിൽ ഒരു മാസം നോമ്പ് നോൽക്കുക എന്നുള്ള അയാളെ ബാധ്യതയാണ്. പൈസ ഉണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക എന്നുള്ളതും സക്കാത്ത് കൊടുക്കുക എന്നുള്ള അയാളെ ബാധ്യതയാണ്. അതിന് ശുക്ർ എന്ന് പറയില്ല. ശുക്ർ എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതാണ്, നിർബന്ധമായതിന് അപ്പുറത്ത് ചെയ്യേണ്ടത് അങ്ങനെയാണ്. സുന്നത്ത് നോമ്പ്, സുന്നത്തായ ഉംറകള്, സുന്നത്തായ നമസ്കാരങ്ങൾ, ഇങ്ങനത്തെ സംഗതികളാണ്. നിങ്ങൾ സാധാരണ റവാത്തിബ് സുന്നത്ത് എത്ര നിസ്കരിക്കല്? ഒരു ദിവസം എത്ര സുന്നത്ത് നിസ്കരിക്കല്? എത്രയൊക്കെ നിസ്കരിക്കല്?
നിസ്കരിക്കല്ലേ? പന്ത്രണ്ട്, പത്ത്, എത്ര? പതിനേഴ്, പന്ത്രണ്ട് അല്ലെ പത്ത് അല്ലേ? ആ, അല്ലെ മൂന്ന്, രണ്ട് മൂന്ന് അഭിപ്രായമുള്ളത്. മിനിമം പത്ത് എന്ന് നമ്മൾ തീരുമാനിക്കുക. പത്ത്, മിനിമം പത്ത്. അതൊരു നിർബന്ധ സ്വരത്തിൽ രൂപത്തിൽ തന്നെ പോകണം. കാരണം എന്താ അറിയോ, ഫറലിൽ എന്തായാലും പോരായ്മ ഉണ്ടാവും, അത് കവർ ചെയ്യുന്നതാണ് സുന്നത്ത്. പരലോകത്ത് ആദ്യം ചോദ്യം ചെയ്യുക ഫ-, ഫറൽ നിസ്കാരമാണ്. ഫറലിൽ പോരായ്മ ഉണ്ടെങ്കിൽ അള്ളാഹു മലക്കളോട് പറയും, എൻ്റെ അടിമ അല്ല സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടോ നോക്കാൻ. സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഫറലിലെ പോരായ്മ അതിലൂടെ പരിഹരിക്കപ്പെടുന്നതാണ്. അതാണ് അതിൻ്റെ, അതിൻ്റെ പ്രത്യേകത. അതാണ് സുന്നത്തിന്റെ പ്രത്യേകത. അതാണ്. മാത്രമല്ല, ഒരു സഹാബി റസൂലുള്ളാഹിനോട് എന്ന് പറയുന്നുണ്ട്, ഞാനിങ്ങനെ സ്വർഗത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് നബിയെ, നിങ്ങളെ കൂടെ സ്വർഗത്തിൽ വരണം, എനിക്ക് നിങ്ങളെ കണ്ടുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ വരണം, സ്വർഗത്തിലും ഇതേപോലെ നിങ്ങളെ കണ്ട് ജീവിക്കണം. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കാനാണ്. അഇന്നി അലാ ദാലിക ബികസ്റത്തി സുജൂദ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കാൻ മിനിമം പത്ത് നിസ്കരിക്കുക. അത് നമ്മൾ കണിശമായി തന്നെ ചെയ്യുക. ഇനി എപ്പോഴും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെയും ചെയ്യാം. ഇപ്പൊ നമ്മൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ കയറിയപ്പോൾ ജമാ-, ജമാഅത്ത് എടുക്കണം, എങ്കിലും ശേഷം ചെയ്താൽ മതി. ളുഹറിന് ശേഷമുള്ള രണ്ടരക്കാത്ത സുന്നത്തും പിന്നെ മുന്നേ വിട്ടുപോയ രണ്ടരക്കാത്തും കൊണ്ട് അതിന് വേ-, ശേഷം ചെയ്യാം. നമ്മൾ സുബൈന്റെ മുന്നുള്ള സുന്നത്ത് വീട്ട് പള്ളി കയറിയപ്പോൾ സുന്നത്ത് ഫർദ് തുടങ്ങി, ഫർദ് തുടങ്ങിയ പിന്നെ സുന്നത്ത് നിസ്കരിക്കരുത്. അപ്പൊ അത് ശേഷം നിസ്കരിക്കുക. ശരിക്കും സുബൈക്ക് ശേഷം നിസ്കാരം ഹറാമായ സമയമാണ് ളുഹാന്റെ സമയം വരെ. പക്ഷെ അങ്ങനത്തെ ഇങ്ങനത്തെ ആളുകൾക്ക് ചെറിയ ഇളവുകളുണ്ട്, ആ സുന്നത്ത് നിസ്കരിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് ശുക്ർ കാണിക്കുക എന്ന് പറഞ്ഞ സംഗതി അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട സംഗതിയാണ്. അതിന്റെ ഫർള് ചെയ്യണതിന് ശുക്ർ പറയില്ല, അത് നമുക്ക് നിർബന്ധമാണ്, അത് നിർബന്ധിതമായൊരു സംഗതിയാണ്. അഡീഷണൽ ആയിട്ട് നമ്മൾ എത്ര ചെയ്യണേ ശുക്ർ കാണിക്കാൻ? ഞാൻ, ഞാൻ അങ്ങനെ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, പഠിച്ചോനെ എന്നെ, ഏ, സഹായിക്കണം, നിന്നെ ദിക്ർ ചെല്ലാൻ, നിനക്ക് ശുക്ർ കാണിക്കാൻ. ഞാൻ എന്ത് ശുക്ര കാണിച്ചത് എന്ന് ആലോചിക്കുക. നമുക്ക് അള്ളാഹു ആരോഗ്യം തന്നു. നമുക്ക് ഏറ്റവും അറിയാം റസൂലുള്ള പഠിപ്പിച്ചത്, നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹം മനസ്സിലാക്കണേ നിങ്ങളെക്കാളും താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ മതി, നിങ്ങൾ വേഗം മനസ്സിലാവും. മോൾക്കല്ല നോക്കേണ്ടത്, താഴെയുള്ള ആൾക്കാരിലേക്ക് നോക്കിയാൽ നമുക്ക് ചെയ്ത അനുഗ്രഹം മനസ്സിലാവും. ഒന്ന് ഹോസ്പിറ്റലിൽ, ഒന്ന് മെഡിക്കൽ കോളേജിലൂടെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൂടെ ഒന്ന് ഇങ്ങനെ നടന്നു നോക്കിയാൽ അറിയാം, മാസങ്ങളും വർഷങ്ങളുമായിട്ട് ആശുപത്രി വരാന്തകൾ തള്ളിക്കുന്ന ആളുകളുണ്ട്. ഓപ്പറേഷന് വേണ്ടി വീടും പറമ്പും പണയം വെച്ച ആൾക്കാരുണ്ട്. ഇങ്ങനൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ഞാൻ പ്രവാസിയായിട്ട് ഇത്ര കൊല്ലം ജീവിച്ചിട്ട് ഞാൻ എന്തുണ്ടാക്കി എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കുള്ളൊരു മറുപടി അതിലുണ്ട്. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ആരോഗ്യം ഉണ്ടോ ശരിക്കുള്ള? ഹോസ്പിറ്റലിൽ പോകാതെ കഴിച്ചില്ലുണ്ടോ? വലിയൊരു സംഭവമാണ്. നമ്മളെന്ത് ശുക്ര കാണിച്ചത്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എന്താ ശുക്ര കാണിച്ചത്? നിങ്ങൾക്കറിയില്ലേ, ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രണ്ട് മണിക്കൂർ ഓക്സിജൻ കൊടുത്താൽ വരുന്ന ബില്ല് പതിനായിരം. നമ്മൾ ശ്വസിക്കുന്ന വായുവിന് ഒരു നയാ പൈസ നമ്മൾ കൊടുക്കണില്ല. നമ്മൾ ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ശുക്രാണ് നമ്മൾ അള്ളാഹ്ക്ക് കാണിച്ചത്? നമ്മൾ സ്വന്തം ആലോചിക്കുക. ആരെയും ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ ആരെയും ആരെയും പിന്നെ ജീവിതത്തെ പറ്റി ചിന്തിക്കാനോ അല്ല, അവനാൻ്റെ ജീവിതത്തെ പറ്റി ചിന്തിക്കാനോ ഞാൻ പറഞ്ഞു. നമ്മൾ എന്ത് ശുക്ര കാണിച്ചു അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്? സമയമുണ്ടായി, നമ്മൾ എത്ര ദീൻ പഠിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഖുർആൻ പഠിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ദീൻ മനസ്സിലാക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ത് ശുക്ര നമ്മൾ കാണിച്ചത്? സ്വന്തത്തോട് ചോദിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ ചരിത്രത്തിൽ ഒരു സാലബയുടെ സംഭവം പറയുന്നുണ്ട്. സാലബ, അത് ചില ആൾക്കാർ ആള് ആരാണെന്നുള്ളതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആൾക്കാർ ആ ഹദീസിൽ അത്ര സ്ട്രോങ് ഇല്ല എന്നൊക്കെ അഭിപ്രായപ്പെടുന്നതാണ്. ഞാൻ അതിൻ്റെ മെസ്സേജ് മാത്രം പറയാം, ആളാരെന്നുള്ളത് നമുക്ക് വിഷയമല്ല. ഒരു സാലബ് എന്ന് പറഞ്ഞ ഒരാള് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സ്വത്തുണ്ടാകാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്ക് സ്വത്തുണ്ടാകാൻ പ്രാർത്ഥിക്കണം നബി എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. ചിലപ്പോൾ അദ്ദേഹത്തെ അറിയണോണ്ടായിരിക്കും, കാരണം പ്രവാചകനായിട്ട് നമുക്കറിയാം പല ആൾക്കാരും മുനാഫിക്കുകളൊക്കെ കണ്ടമാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തെ അറിയുന്നതുകൊണ്ടോ അറിയില്ല, അല്ലാഹു അലം. റസൂലുള്ളാഹി ചോദിച്ചു, സലബ അത്ര പോരെ, ഇപ്പുള്ളത് പോരെ, അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൂടെ എന്നുള്ളത് ചോദിച്ചു. പക്ഷെ അദ്ദേഹം വിട്ടില്ല, പ്രവാചകനെ നിർബന്ധിച്ചു, നബി പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടിയിട്ട് സ്വത്തുണ്ടാവാൻ. നമുക്കറിയാം പ്രവാചകന്മാരുടെ പ്രാർത്ഥന ഉത്തരം കിട്ടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് പൈസ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ മലഞ്ചരു ഒന്നായിട്ട് ആട് മാട് ഒട്ടകങ്ങൾ, വലിയ പൈസക്കാരനായി അദ്ദേഹം. ആദ്യം ആദ്യമൊക്കെ അദ്ദേഹം ജമാഅത്ത് നമസ്കാരങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഒഴിവാക്കാൻ തുടങ്ങി. പൈസ കൂടിയപ്പോഴേ. ആദ്യം കൃത്യമായിട്ട് നിസ്കരിക്കാൻ പോയാളാ, പക്ഷെ പൈസ കൂടിയപ്പോൾ മൂപ്പര് കൂടുതൽ ശുക്ർ കാണിക്കുന്നതിന് പകരം തല കുത്തനായി. മൂപ്പരിങ്ങനെ ഓരോ ജമാഅത്ത് ഇങ്ങനെ ഒഴിവാക്കാൻ തുടങ്ങി പൈസ കൂടിയപ്പോൾ. അതിൻ്റെ കണക്ക് നോക്കലും അതിൻ്റെ കാര്യം നോക്കലും പണിക്കാരെ നോക്കലും അങ്ങനെ കുറേ വിഷയം ഉണ്ടാവുമല്ലോ. പിന്നെ പിന്നെ അദ്ദേഹം ജുമുഅ ഒഴിവാക്കാൻ തുടങ്ങി, കൂടുതൽ ബിസിയായി മൂപ്പര്. അവസാനം സക്കാത്ത് നിർബന്ധമായ സന്ദർഭത്തിൽ റസൂലുള്ള സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു. റസൂലിന്റെ റസൂലാണ്, റസൂലിന്റെ ദൂതന. സലബിന്റെ അടുത്തൊന്ന് പറഞ്ഞു, സക്കാത്ത് വാങ്ങാൻ വേണ്ടി അള്ളാന്റെ റസൂലിനെ പറഞ്ഞയച്ച ഞങ്ങളുടെ അടുത്തേക്ക്. അദ്ദേഹത്തെ വേറൊരാളടുത്തേക്കും പറഞ്ഞയച്ചു, രണ്ടാളടുത്തേക്കാണ് ഈ ആളെ പറഞ്ഞയച്ചത്. മറ്റേ ആൾ വേഗം പൈസ ഒക്കെ കണക്കൂട്ടി കൊടുത്ത്. സലബ പറഞ്ഞു, ഇതൊക്കെ ഒരു നികുതി പരിപാടിയാണ്, ഇതൊക്കെ ഒരു ജിസിയയുടെ പരിപാടിയാണ്, ഒന്നും തരാൻ പറ്റില്ല എന്നവർക്ക്. അദ്ദേഹം കൊടുത്തില്ല എന്ന് മാത്രമല്ല, വളരെ മോശമായിട്ട് പെരുമാറി പ്രവാചകന്റെ ദൂതൻ ദൂതനോട്, റസൂലിന്റെ ദൂതനോട്. അദ്ദേഹം തിരിച്ചുപോയി. ആ സമയത്ത് തന്നെ റസൂലുള്ള ഒരു സദസ്സിലിരിക്കുകയാണ് മദീനത്ത്. വഹി ഇറങ്ങി. ആ വഹി ഇറങ്ങിയത് അതിൽ റസൂലുള്ള പറയുന്നുണ്ട് യാ വൈഹ സഅലബ എന്ന് സദസ്സിൽ വെച്ചിട്ട് നബി പറയുന്നുണ്ട്. സഅലബക്ക് നാശാണല്ലോ, സഅലബക്ക് നാശാണല്ലോ എന്ന് റസൂലുള്ള ഇങ്ങനെ പറയും സദസ്സ്. ഇത് സദസ്സുള്ള ആരോ ഒരാൾ അദ്ദേഹത്തെ പിന്നീട് വിവരം അറിയിച്ചു. അദ്ദേഹം സക്കാത്തിന്റെ പൈസ ആയിട്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. റസൂലുള്ള വാങ്ങിയില്ല. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖിന്റെയും പിന്നീട് ഉമർ റളിയല്ലാഹുവിന്റെയും അടുത്ത് വന്നപ്പോൾ അവർ പറഞ്ഞു, റസൂലുള്ള വാങ്ങാത്ത നമ്മൾ വാങ്ങൂല, തിരിച്ചയച്ചു. ഇവിടെ ആലോചിച്ച് നോക്ക് നിങ്ങൾ, അദ്ദേഹത്തിന് സമ്പത്ത് കൂടിയപ്പോൾ അദ്ദേഹം കൂടുതൽ സക്കാത്ത് മാത്രമല്ല സദക്കയും കൂടെ ചെയ്യേണ്ടതുണ്ട്. കാരണം അള്ളാഹു റസൂൽ പറഞ്ഞു മാ നഖസ മാലു മിൻ സ്വദക്ക എന്നാണ്. സ്വദക്ക ചെയ്താൽ പൈസ കുറയില്ല എന്നാ. നമുക്കറിയാം സക്കാത്തും സദക്കയും നമ്മൾ വ്യത്യാസം എന്താ? സക്കാത്ത് സമൂഹത്തിൽ വാങ്ങാൻ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കൊടുക്കൽ നിർബന്ധമാണ്. അതൊരു കമ്മിറ്റിക്ക് കൊടുക്കേണ്ടതാണ്. കാരണം എൻ്റെ സ്വത്ത് ക്ലീൻ ആക്കുക എന്നുള്ള അതിൻ്റെ ഉദ്ദേശം. ആൾക്കാർ വാങ്ങിയോ ഇല്ലയോ എൻ്റെ വിഷയമല്ല, എൻ്റെ സ്വത്ത് ക്ലീൻ ആക്കണം, രണ്ടര പെർസെൻറ്റേജ് ചെയ്യുന്ന പോകണം. അപ്പോൾ അത് ബൈത്തുൽ മാൽക്കാ കൊടുക്കണം. നബിൻ്റെ കാലത്ത് ബൈത്തുൽ മാലാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള സക്കാത്ത് സെല്ല് പോലുള്ള സംഗതിക്ക് കൊടുക്കുക. അപ്പൊ ആള് വാങ്ങിയോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല, എൻ്റെ സ്വത്ത് ക്ലീനായി രണ്ടര ശതമാനം ഞാൻ കൊടുത്ത്. പിന്നെ പറഞ്ഞു കൊടുത്താണ് ചിലവർ പറയും കുടുംബക്കാർക്ക് കൊടുക്കല് നല്ലതല്ലേ, കുടുംബക്കാർ കുടുംബക്കാർ കൊടുക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ ആ സക്കാത്ത് കഴിച്ചിട്ട് കൊടുക്കുക വേണ്ട. ശരിക്കും നിങ്ങൾ ആയത്തൊന്ന് നോക്കിയാൽ അറിയാം, അഖീമുസ്സലാത്ത വാത്തു സക്കാത്ത, നിങ്ങൾ സക്കാത്ത് കൊടുക്കുക, നമസ്കാരം നിലനിർത്തുക. പിന്നെ പറയുന്നത് വാത്തൽ മാലാലാ ഹുബ്ബിഹി ദവിൽ ഖുർബ, സ്വത്തിനോട് പ്രിയമുള്ളതിനോട് കൂടെ കുടുംബക്കാർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്താണ് ഈ വിഷയം എന്നാ പറഞ്ഞത്. ഒരായത്തിൽ രണ്ടിട്ടം സക്കാത്ത് കൊടുക്കാൻ പറയില്ലല്ലോ, ഒരായത്തിൽ രണ്ടിട്ടം തന്നെ സക്കാത്ത് കൊടുക്കാൻ പറയുന്നത് പറയില്ല. അപ്പൊ ആദ്യം പറഞ്ഞ സക്കാത്ത് കൊടുക്കുക, പിന്നെ കുടുംബത്തിൽ കൊടുക്കേണ്ട അഡീഷണൽ കൊടുക്കേണ്ടതാണ്. നിങ്ങൾ ആലോചിച്ചാൽ അറിയാം, ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട എത്ര ഉള്ളൂ? രണ്ടായിരത്തി അഞ്ഞൂറുള്ളൂ സക്കാത്ത്. ബാക്കി തൊണ്ണൂറ്റിയേഴ് അഞ്ഞൂറ് നമ്മളെ കയ്യിൽ പടച്ചോൻ തന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് സത്യത്തിൽ കൊടുക്കേണ്ടത്. നമുക്കെന്താ അറിയാം, നമുക്ക് ഇതിൽ എന്താ വെച്ചാൽ ഒരു ശരിക്കുള്ളൊരു അക്കീദ യക്കീനുമൊക്കെ നമുക്ക് എത്താത്ത വിഷയമാണ്. ഡോക്ടർമാർ പറഞ്ഞാൽ നമുക്ക് വിശ്വാസമാണ്, എഞ്ചിനീയർമാർ പറഞ്ഞാൽ നമ്മൾ വിശ്വാസമാണ്. എഞ്ചിനീയർ പറയണം അവിടെ വീട് എടുക്കരുത്, അവിടെ അടിയിൽ കല്ലിട്ട് വീയാണ്, അപ്പോൾ അവിടെ വീട് എടുക്കരുത്. അല്ലെ വീട് എടുക്കണം നിർബന്ധം ഉണ്ടെങ്കിൽ അവിടെ പില്ലർ ഇട്ടിട്ട് എടുക്കണം വീട് എന്ന് പറയാൻ നമുക്ക് വിശ്വാസമായി. ആ അയാൾ എഞ്ചിനീയർ വിവരമുള്ളതാണ്, അയാൾ പറഞ്ഞാൽ നമ്മൾ ചെയ്യണം എന്ന് പറയും. ഒരു ഡോക്ടർ പറയണം ഇന്ന രോഗത്തിന് ഇന്ന ട്രീറ്റ്മെന്റ് ആണ്, ഇന്ന സമയത്ത് ഇന്ന മരുന്ന് കുടിക്കണം, ഇന്ന സമയത്ത് നീ ഇന്ന ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്. പക്ഷെ റബ്ബ് പറഞ്ഞില്ല നമുക്ക് യക്കീനാവൂല. അതാ നമ്മളെ വിഷയം. റബ്ബ് പറയണ മാനക്കസ മാലു മിൻ സദഖ, റബ്ബ് പറയണ റസൂൽ പറഞ്ഞ റബ്ബിന്റെ നിർദ്ദേശമാണല്ലോ അല്ലേ? സദക്ക കൊടുത്താ പൈസ കുറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു നിങ്ങളെ പ്രയാസങ്ങൾക്കൊരു പോംവഴി ഉണ്ടാക്കി തരും. നിങ്ങൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഇതാര് പറഞ്ഞതാ? അള്ളാഹ് വിശുദ്ധ ഖുർആൻ സൂറത്തു ത്വലാഖ് പറഞ്ഞതാ. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹു നിങ്ങളെ പ്രയാസങ്ങൾക്ക് പോംവഴി ഉണ്ടാക്കി തരും. ഇതിൽ നമുക്ക് വിശ്വാസമില്ല. ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് വിശ്വാസമുണ്ട്, എഞ്ചിനീയർ പറഞ്ഞ വിശ്വാസമുണ്ട്, ഒക്കെ നമുക്ക് വിശ്വാസമുണ്ട്. അള്ളാഹ് പറഞ്ഞില്ല നമുക്ക് വിശ്വാസമില്ല.
ഇവിടെയാണ് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ടത്, നമ്മളെ ഈമാൻ ക്ലിയർ ആണോ? ഈമാൻ വേണ്ട മാതിരി ആയിട്ടുണ്ടോ നമ്മളെ ഈമാൻ? ഓരോ സംഗതിയിലും അവനവൻ ചെയ്യേണ്ട സംഗതി ചെയ്യണ്ടേ? നമ്മൾ ശുക്ർ കാണിക്കേണ്ടടുത്ത് നമ്മൾ ശുക്ർ കാണിക്കണ്ടേ? നിർബന്ധമായി കൊടുക്കേണ്ട നിർബന്ധമായി കൊടുക്കണ്ടേ? അപ്പോൾ രണ്ടര പെർസെൻറ്റേജ് കൊടുത്തതിന് ശേഷം വീണ്ടും കൊടുക്കാം, കൊടുക്കാം നമുക്ക് കുടുംബക്കാർക്ക് കൊടുക്കാം, മറ്റവർക്ക് കൊടുക്കാം. രണ്ട് പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞത് സക്കാത്തിനെ പറ്റിയല്ല, സദക്കനെ പറ്റിയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ പഠിച്ചു നോക്കി. സദക്കക്ക് രണ്ട് പ്രതിഫലം ഉണ്ടെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞത് സക്കാത്തിന്റെ വിഷയമല്ല പറഞ്ഞത്. സദക്ക എന്ന് പറഞ്ഞത് കുടുംബക്കാർക്ക് കൊടുത്താൽ രണ്ട് പ്രതിഫലം ഉണ്ട് എന്ന് പറഞ്ഞത് സദക്ക കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞത് നിർബന്ധമല്ലാത്ത ദാനാണ് സദക്ക. നമ്മൾ പറഞ്ഞ സദക്ക സക്കാത്തല്ല. സദക്ക കൊടുത്ത പ്രതിഫലമുണ്ട്, കുടുംബ ബന്ധം ചേർത്തിയ പ്രതിഫലമുണ്ടെന്നാണ്. എൻ്റെ കുടുംബക്കാരന് ഞാൻ കൊടുത്താൽ അയാൾക്കിനോടൊരു അടുപ്പുണ്ടാവും. എൻ്റെ കുടുംബത്തിലെ പാവപ്പെട്ടവന് ഞാൻ കൊടുത്താൽ അയാൾ ഞാനായിട്ട് അടുപ്പുണ്ടാവും. അതാണ് കുടുംബബന്ധം കൂടുകാരന്. ഞാൻ നാട്ടുകാർക്കൊക്കെ സഹായിക്കുന്നുണ്ട്, കുടുംബത്തെ സഹായിക്കുന്നില്ലെങ്കിൽ അയാൾ ഞാനായിട്ട് അകലെയില്ല. സ്വാഭാവികം അയാൾക്ക് അറിയാം അയാൾ മൂപ്പരെ അവിടെ ഒക്കെ കൊടുക്കുന്നുണ്ട്, എനിക്ക് തന്നില്ല, അയാൾക്ക് തോന്നും. ഇതിൻ്റെ അർത്ഥം കുടുംബക്കാർക്ക് സക്കാത്ത് കൊടുത്താൽ കൂടുതലാന്നൊന്നും അല്ല കേട്ടോ, വേറെ വിഷയമാണ്. ശരിക്കും അതിൻ്റെ കറക്റ്റ് രൂപം എന്ന് പറഞ്ഞത് അത് രണ്ടര പെർസെൻറ്റേജ് അങ്ങനെ പുറത്തേക്ക് ബൈത്തുൽ മാലിക്ക് പോകേണ്ടതാണ്. ബാക്കി അതാ പറയാം, നമ്മൾക്ക് പൈസ കൊടുത്താൽ അത് കുറഞ്ഞു പോകുന്നുള്ളൊരു പേടിയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞ് കുറയില്ല, മാനക്കസമാരും മിൻ സദക്ക, സദക്ക കൊണ്ട് പൈസ കുറയില്ല അള്ളാന്റെ റസൂൽ പറയാണ്. എങ്ങനെയാ അവിടെ ശുക്ർ കാണിക്കണ്ടേ? കൂടുതൽ കൂടുതൽ ആളുകളെ സഹായിച്ചുകൊണ്ട് ശുക്ർ കാണിക്കുക. അല്ലാതെ നമ്മൾ അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, പ്രവർത്തനം അതായിട്ട് ഒരു ബന്ധമില്ലാഞ്ഞാൽ ആ പ്രാർത്ഥന കൊണ്ട് എന്ത് ഫലമുള്ളത്? അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക. നമ്മൾ പ്രാർത്ഥിക്കുക, അതിനോട് കൂടെ പ്രവർത്തിക്കുക, മാക്സിമം ശുക്ർ കാണിക്കുക. ആരോഗ്യമുണ്ടോ, ദീനിനു വേണ്ടി പ്രവർത്തിക്കുക, നല്ല കാര്യം ചെയ്യുക. അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, സദക്ക ഒരാളെ സഹായിക്കണ സദക്കന്റെ പ്രതിഫലമുണ്ട്. ഒരാളെ കൈപിടിച്ച് സഹായിക്കണത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് സദക്കന്റെ പ്രതിഫലം. അങ്ങനെ ഒരുപാട് നബി പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. മനുഷ്യൻ എന്നുള്ളവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഹെൽപ്പുകളുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, പടച്ചോനെ എന്നെ സഹായിക്കണം. നമ്മളെ മനസ്സിലെ നിയ്യത്ത് അതിനനുസരിച്ചാണ് തൗഫീക്ക്. ചില ആൾക്കാർ എനിക്കതിന് തൗഫീക്ക് കിട്ടിയില്ല, എനിക്ക് തൗഫീക്ക് കിട്ടിയില്ല. തൗഫീക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സറിയുന്ന റബ്ബിനറിയാം അവൻ എന്താണ് ഇഷ്ടം എന്നുള്ളത്. അപ്പൊ എനിക്കൊരു സംഗതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ആ ദുആ ചെയ്യുന്നു പടച്ചവനോട്, ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അത് ഞാൻ എനിക്ക് നേടിയെടുക്കാൻ കഴിയും. ചിലത് നേടിയില്ലാന്ന് വരാം. പക്ഷേ തൗഫീക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി മെനക്കെട്ട് എത്ര ഉണ്ടെന്നുള്ള വിഷയം. ഒരു പണിയെടുക്കാതെ, ഒരു കോഴ്സും പഠിക്കാതെ, ഒരു കാര്യം ചെയ്യാതെ വീട്ടിലും മാറ്റി നിന്നിട്ട് പഠിച്ചവനെ എനിക്ക് ജോലി തരണേ പറഞ്ഞാൽ അള്ളാഹ് ജോലി തരുമോ? ജോലി തരൂല. റസൂലുള്ള ഈ വയറൊട്ടി കിളിക്കൂട്ടിൽ നിന്ന് പുറത്തു പാറുന്ന പക്ഷികളെ പറ്റി റസൂലുള്ള പറഞ്ഞു. അവരല്ലാഹുവിൽ തവക്കുലാക്കുന്നതിനെ പറ്റി പറഞ്ഞു. അതേപോലെ തവക്കുലാക്കാൻ റസൂലുള്ള പറഞ്ഞു. രാവിലെ വീട്ടിൽ നിന്ന് പക്ഷികൾ കിളികൾ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് പറന്ന് നടന്ന് വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ വയറ് നിറച്ചിട്ടാണ് വരുന്നത്. രാവിലെ വയറൊട്ടിപ്പോണ കിളികൾ രാത്രി വരുമ്പോൾ വയറ് നിറച്ചിട്ടാണ് വരുന്നത്. ആ കിളികളൊക്കെ കൂട്ടിൽ നിന്നിട്ട് പഠിച്ചവനെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നെ എന്നല്ല പ്രാർത്ഥിച്ചത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അന്നം തേടി നടന്ന് വൈകുന്നേരമായപ്പോൾ അന്നം കിട്ടി തിരിച്ചു വരുന്നു വയറ് നിറച്ചിട്ട്.
പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് ഇടത് കാലം വെച്ച് ഇറങ്ങുമ്പോൾ അള്ളാഹു ഇന്നി അസ്അലുക മിൻ ഫളിക, അള്ളാഹു നിന്റെ ഫളിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിനനുസരിച്ച് പണി എടുക്കണം, അതിനുവേണ്ടി ഞാൻ അധ്വാനിക്കണം. ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരും, ഇന്റർവ്യൂവിന് പോകേണ്ടി വരും, പണി അന്വേഷിച്ച് ഇറങ്ങേണ്ടി വരും, ജോലി പോ ജോലിക്ക് പോകാൻ തയ്യാറാവേണ്ടി വരും. നമ്മളെ നാട്ടിൽ നിന്ന് കണ്ടില്ലേ ചില ആൾക്കാർ നാട്ടിൽ നിന്ന് പണിയൊന്നും എടുക്കാത്തതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി വിടുന്ന ചില ആൾക്കാരുണ്ട്. നാട്ടിൽ നിന്ന് കുടുംബക്കാർ ഇവിടുത്തെ ഒരു കുടുംബക്കാരെ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോയി അയക്കണ ഒമ്പടെന്നാ എന്തായാലും ശരിയാവില്ല. ചില ആൾക്കാർ പെണ്ണിടിച്ചാൽ ശരിയാവില്ല, പെണ്ണിടിച്ചു കൊടുക്കും ശരിയാകാൻ വേണ്ടിയിട്ട്. അതിപ്പെട്ടവർ ശരിയായാലാണ് ഈ വിസ എടുത്ത് കൊടുക്കല്. എന്നാ ഒമ്പടെന്നാ ശരിയാവോ? ഇവിടെ എന്നാ ഓൻ അതിനാട്ടി വലിയ സുഖമായി, റൂമിൽ എല്ലാവരും രാവിലെ പണിക്കുമ്പോൾ ഓന് കംപ്ലീറ്റ് സുഖമായിട്ട് കിടന്നുറങ്ങാം. എന്നിട്ട് ഓൻ പ്രാർത്ഥിക്കുക, പഠിച്ചോനെ എനിക്ക് നല്ല ജോലി തരണം, കിട്ടുമോ? കൂട്ടരെ, അവനാൻ ചെയ്യേണ്ട പണി അവനാൻ ചെയ്യണം. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക. റസൂലുള്ളാഹി മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനം മുആദ് നടത്തിയിട്ടുണ്ട്. ഞാൻ എന്നോട് ചോദിക്കുക, പഠിച്ചോനെ ഞാൻ ഇത്ര കാലം ജീവിച്ചു, എന്തൊക്കെ ഞാൻ ചെയ്തത്, പഠിച്ചോന് വേണ്ടിയിട്ട് എന്താ ചെയ്തത്? അത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ചെയ്താൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കേട്ടില്ലേ മൂന്ന് ആൾക്കാർ ഗുഹയെ കുടുങ്ങിയ കഥ നമ്മൾ പറയാൻ വിശദീകരിക്കണ്ട, നമ്മൾ കേട്ടാ എത്രയോ വട്ടം കേട്ടോ. എന്താ അവർ പ്രാർത്ഥിച്ചത്? ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, നമുക്ക് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നു ജീവിതത്തിൽ, മാരകമായ അസുഖമാണെന്ന് ഡോക്ടർ പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ബിസിനസ് ഭയങ്കര പൊട്ടിപ്പോയി, ഇങ്ങനെ എന്തെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നു നമുക്ക്, അവനവൻ്റെ അമലെടുത്ത് പ്രാർത്ഥിക്കാന്നുള്ളോ അല്ലേ? നിങ്ങൾ ഇരിക്കുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കുക, നമ്മൾ ഏത് അമലെടുത്തിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കും? ഒരു പോകുമ്പോൾ അങ്ങനെ പള്ളി കണ്ടപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ ഒരു അമലല്ലല്ലോ. നമ്മളിങ്ങനെ പോകുമ്പോൾ മഗ്‌രിബ് കൊടുത്ത് പള്ളി കയറി നിസ്കരിച്ചു, അത് എടുത്തു പറയാൻ പറ്റിയൊരു വിഷയമൊന്നുമല്ല. അത് ഏത് ഈമാൻ ഇല്ലാത്തവനും കഴിയുന്ന ഒരു പണിയാണ്. ഈമാൻ തന്നെ വേണ്ട. ഇനി മുനാഫിക്കൾ നബിയുടെ പള്ളിയിൽ നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്ക് അറിയില്ലേ? പള്ളിയിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് മുനാഫിക്കൾ, ഒറിജിനൽ മുനാഫിക്കൾ പള്ളിയിൽ നിസ്കരിക്കാൻ ജമാഅത്ത് ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ വൈദാ കാമു ഇല സ്വലാത്തി കാമു കുസാല, അലസന്മാരായിട്ട് അവർ നിസ്കരിക്കാൻ വരിക. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു നിർണായക ഘട്ടം വന്നു, പടച്ചോനോട് പറയണം, മനസ്സ് ഉരുകി പ്രാർത്ഥിക്കണം. ആ ഗുഹയിലുള്ള ആളുകൾ പറഞ്ഞു, പടച്ചോനെ, അവരെ പ്രവർത്തനം മൂന്നാൾക്കാർ മൂന്നാ പ്രവർത്തനം പറഞ്ഞിട്ട് അവർ പറഞ്ഞ വാചകം എന്താ അറിയോ? പടച്ചോനെ, ഞാൻ ഇത് ചെയ്തത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, ഇത് സ്വീകരിച്ചിട്ട് നീ എന്നെ ഈ കുടുക്കുന്ന കഴിച്ചിലാക്കണം. നമ്മൾ അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അള്ളാഹിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത എത്ര പ്രവർത്തനം ഉണ്ട് സ്വന്തം ഒന്ന് ആലോചിക്കുകയാണ്. നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ പറയാമല്ലോ, പടച്ചോനെ എന്നെ സഹായിക്കണം, അള്ളാഹുമാ അതിക്കരിക്ക വശുക്കരിക്ക വസരിബാദിക്ക, നമ്മളിങ്ങനെ പറയാമല്ലോ. നമ്മളങ്ങനെ എത്ര ചെയ്ത് സ്വന്തത്തോട് ആലോചിച്ച് നോക്കുക, നമ്മൾ ശുക്ർ എത്ര കാണിച്ചത് അള്ളാഹ്ക്ക്, അള്ളാഹ് ചെയ്ത അനുഗ്രഹം എത്രയാണ്, കണക്കാക്കാൻ കഴിയില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. നീ അള്ളാഹ് ചെയ്ത അനുഗ്രഹം എണ്ണിയാൽ ലാ തഹ്സുഹ, നിനക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല, കണക്കാക്കാൻ കഴിയില്ല. അതിന് കണക്കറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു തന്നിട്ടുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു അവയവത്തിന് ഒരു വിരൽ മടങ്ങാഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയില്ലേ എത്രയായിട്ടുള്ള ബുദ്ധിമുട്ട്. ഒരു ചെറിയൊരു വിരൽ, വലിയ വിരലൊന്നും വേണം, അഞ്ച് വിരലിൽ ചെറിയ വിരലൊന്നും മടങ്ങാതിരുന്നാൽ എന്താണ് അതിൻ്റെ പ്രയാസം? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അതുവരെ നമുക്ക് കിട്ടിയ അനുഗ്രഹം. ഇങ്ങനെ ഓരോന്നും. പ്രിയപ്പെട്ടവരെ, നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കി പരലോകത്തേക്ക് യാത്ര പോകുന്നതിന് മുമ്പ് ഒരു ശുക്ർ ചെയ്യുന്ന ഒരു അടിമയായി പോകാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ അനുഗ്രഹം കിട്ടുന്നതിനനുസരിച്ച് കൂടുതൽ ശുക്ർ കാണിക്കുക. പണ്ട് നാട്ടിലുള്ളപ്പോൾ ലൂസുള്ള പർദ്ദട്ട ആൾക്കാർ പൈസ കൂടിയപ്പോൾ അയാൾ അയാളെ ഭാര്യയ്ക്ക് വാങ്ങി കൊടുത്ത് ഫിറ്റുള്ള ഒരു പിന്നെ ഒരു പത്ത് സെന്റ് കുറവാണ് വാങ്ങി കൊടുക്കുന്നത്, പിന്നെ ടൈറ്റ് ആകുക പർദ്ദ. നമ്മൾ പർദ്ദട്ട മതി എന്നാണ് പറഞ്ഞത്, പർദ്ദട്ട മതി. ആൾക്കാർ പറയും പർദ്ദട്ട മതി. ചില ചില പെണ്ണുങ്ങൾ ചോദിക്കും മറിഞ്ഞാ പോരെ, ഒക്കെ മറിഞ്ഞാ പോരാ, ശരീരം മറിഞ്ഞാൽ മതിയോ? ശരീരം മറിഞ്ഞാ പോരല്ലോ. ഒരു സ്ത്രീയുടെ ഡ്രസ്സ് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് ലൂസാവണം എന്നാണ് റസൂൽ പറഞ്ഞത്. പക്ഷെ ഇയാൾക്ക് പൈസ കൂടിയപ്പോൾ മൂപ്പർക്ക് ഇത് വലിപ്പം കുറയാ. അതെന്തുകൊണ്ടാ? അവിടെ നന്ദിയാണോ നന്ദികേടാണോ നമ്മൾ കാണിക്കണമെന്ന് ആലോചിക്കുക. കൂടുതൽ കൂടുതൽ അള്ളാഹുലേക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയുണ്ടോന്നാണ് ചിന്തിക്കേണ്ടത്. മൂന്നാമത്തെ സമ്മതി ഹുസ്നി ഇബാദത്താണ്. ഏറ്റവും നല്ല ഇബാദത്ത്, ഇബാദത്ത് നല്ല കോലത്ത് ചെയ്യാൻ. നമ്മൾ സുന്നത്ത് നിസ്കാരം ഒരു പത്രക്കാത്താണ്ട് അടിച്ചു വിട്ടിട്ട് കാര്യമില്ല, ഉള്ളത് നീറ്റായിട്ട് ക്ലീനാക്കി ചെയ്യുക. പ്രവാചകൻ പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹാബി ഒന്ന് നിസ്കരിച്ചു പോയപ്പോൾ നബി പറഞ്ഞു നിസ്കാരം ശരിയില്ല. വീണ്ടും അയാൾ നിസ്കരിച്ചു, അപ്പോഴും നബി പറഞ്ഞു ശരിയില്ല. വീണ്ടും അയാൾ പോയപ്പോൾ പറഞ്ഞു ശരിയില്ല. അപ്പോൾ റസൂൽ തന്നെ അയാൾ പറഞ്ഞു നബി എനിക്ക് ഇങ്ങനെ തന്നെ നിസ്കാരം അറിയുള്ളൂ. അപ്പോൾ റസൂൽ പഠിപ്പിച്ചു, നീ റുക്കൂഇലേക്ക് പോയാൽ അവിടെ തുമഇനീനത്ത് വേണം. തുമഇനീനത്ത് പറഞ്ഞാൽ അടക്കം ഒതുക്കുക. ആ ദിക്ർ ചെല്ലുന്ന സമയം അവിടെ റുക്കൂവിലുണ്ടാവണം. സമിയല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞാൽ ആ ദിക്ർ ചൊല്ലുന്ന സമയം അവിടെ ഉണ്ടാവണം. ചില ആൾക്കാർ നിങ്ങൾ ചില മദ്ഹബ് കണ്ടില്ലേ, ഹനഫി മദ്ഹബിലൊക്കെ കാണാം, പെട്ടെന്ന് സുജൂദ് പോകും. അതുപോലെ തന്നെ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം തുമൈനത്ത് ഉണ്ടാവില്ല ചില ചില മദ്ഹബുകളിൽ. അവിടെ അമർന്നിരുന്ന് ആ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഇയാളത് ചെയ്യാത്തോണ്ടാണ് അവിടെ റുക്കിന് വിട്ടുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് ശരിയായില്ല, നിസ്കാരം ശരിയായില്ല. ഹുസ്നി ഇബാദത്ത്, ഇബാദത്ത് നല്ല രൂപത്തിൽ ചെയ്യണം. നിങ്ങൾ നാലരക്കാത്ത് നിസ്കരിക്കണ്ട, രണ്ടരക്കാത്ത് നിസ്കരിച്ചോളി, ഉള്ള ക്ലീൻ സാവധാനം നിസ്കരിക്കുക. നിങ്ങൾക്ക് തിരക്കുണ്ടോ? തിരക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുക അറിയോ? ഖിയാമിലുള്ള ഓത്ത് കുറക്കാം. ഇപ്പൊ ഫാത്തിഹ മാത്രം ഓത്തിയ നിസ്കാരമൊക്കെ ശരിയാവും. ഫാത്തിഹ ഓതുക, ചെറിയ സൂറത്ത് ഓതുക, എന്നിട്ട് നിസ്കരിക്കുക. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ചിലപ്പോൾ അങ്ങനെ തിരക്കുള്ള ആൾക്കാർക്ക് അങ്ങനെ പോകാലോ. പക്ഷേ റുക്കൂ സുജൂദും ചില ആൾക്കാർ സുജൂദിലെ കൈ എടുക്കാതെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. സുജൂദിലെ കൈ എടുക്കാതെ ഇരുന്നിട്ട് പിന്നെയും അത്ര വലിയ കരാട്ട പഠിച്ച ആൾക്കാരും ചിലപ്പോൾ കളരിയൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കും. പക്ഷേ ഓല് അത്ര സ്പീഡിലെ പോലെ നിസ്കാരങ്ങൾ ശ്രദ്ധിച്ചു. ചില ആളുടെ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ കാണാൻ വേണ്ടി അങ്ങനെ കൈ ഇങ്ങനെ കുത്തിയിട്ട് സുജൂദ് പോയി ഇരുന്ന് കൈ തുറന്നൊക്കെ സമയം കിട്ടില്ല, അതിന് മുന്നേ വീണ്ടും സുജൂദ് പോയി. അത്ര സ്പീഡിലാണ് സുന്നത്ത് നിസ്കരിക്കുന്ന ആക്കാൻ ആർക്കും വേണ്ടിയിട്ടത് ഇബാദത്ത് നല്ല രൂപത്തിൽ ചെയ്യാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കും, പഠിച്ചവനെ ഇബാദത്തൊക്കെ നല്ല രൂപത്തിൽ ചെയ്യാൻ എനിക്ക് തൗഫീഖ് തരണം. ഇനിയിപ്പോൾ റമ റമളാനെ വരുന്ന രണ്ട് മാസം കഴിയുമ്പോൾ പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. നാവിനെ നിയന്ത്രിക്കണം, കണ്ണിനെ നിയന്ത്രിക്കണം, ഇബാദത്ത് നല്ല രൂപത്തിൽ കൊണ്ടുപോകണം. നബി പറഞ്ഞു എത്ര എത്ര നോമ്പുകാരുണ്ട്, പട്ടിണി മാത്രമാണ് അവർക്ക് പ്രതിഫലം ബാക്കിയാവില്ല.
പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കണം. വളരെ ചുരുങ്ങിയ സമയം ചില ചിന്തകൾ മാത്രം. നിങ്ങൾക്ക് അറിയുന്ന സംഗതി ഞാൻ മുഴുവൻ, പുതിയതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുമ്മ അഅ്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദിക, മൂന്ന് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക. നമ്മൾ മാക്സിമം പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പഠിച്ചവനെ എന്നെ സഹായിക്കണം, അള്ളാഹുമ്മ അഅ്നി, അള്ളാഹു എന്നെ സഹായിക്കണം, അലാ ദിക്രിക, നിന്നെ ഓർമ്മിച്ചുകൊണ്ട് ജീവിക്കാൻ, ദിക്റ് ചൊല്ലി ജീവിക്കാൻ, നിനക്ക് ശുക്ർ കാണിച്ചുകൊണ്ട് ജീവിക്കാൻ, വ ഹുസ്നി ഇബാദത്ത്, ഇബാദത്തൊക്കെ നല്ല പോലെ തന്നെ ചെയ്യാൻ നീ എന്നെ സഹായിക്കണം റബ്ബേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാൻ കിട്ടി മരിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന് ശുക്ർ ചെയ്ത് ജീവിക്കാൻ, നല്ല രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ, അള്ളാഹുവിനെ ദിക്റ് ചെല്ലാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഇടയിൽ അള്ളാഹു സ്നേഹവും ഐക്യവും പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ. നമ്മളെ കൂടെ ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുഖവും സൗഖ്യവും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.